സഹകരണ ബാങ്കിലെ അഴിമതി തുറന്നുകാട്ടിയ യുവാവിന് മർദ്ദനം. സ്ഥിര നിക്ഷേപം നടത്തിയവർക്ക് പണം നൽകിയില്ലെന്ന് പറഞ്ഞതിന്റെ പേരിലായിരുന്നു അതിക്രമം. വലക്കാവ് സ്വദേശി രതീഷിനാണ് മർദ്ദനമേറ്റത്. സി പി എം പ്രവർത്തകൻ അർജുനാണ് ആക്രമിച്ചത്.
ഞാൻ മൂർക്കനിക്കര നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞ സഹകരണ സംഘം, പിന്നെ വലക്കാവിൽ കാർഷിക കാർഷികേതര തൊഴിലാളി സഹകരണ സംഘം എന്ന് പറഞ്ഞൊരു സംഘമുണ്ട്. അപ്പോൾ അവിടെ രണ്ട് സ്ഥലത്ത് എൻ്റെ കൂട്ടുകാർക്ക് ചികിത്സയ്ക്കും അതുപോലെ തന്നെ ഒരാൾ ഗൾഫിലാണ്, അവിടുന്ന് ആൾ ഫണ്ട് ഇട്ട് നിക്ഷേപിച്ചിരുന്നതാണ്. ആ ഫണ്ട് കിട്ടാത്തതിനെ പറ്റി സോഷ്യൽ മീഡിയയിൽ നമ്മൾ അവർ തന്നിരുന്ന വോയിസും അതുപോലെ തന്നെ അവർ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരുന്ന ഇതൊക്കെ നമ്മൾ ഇട്ട് സംസാരിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ വൈരാഗ്യത്തിൽ ഞാൻ ഇന്നലെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ കാറ് തടഞ്ഞ് എന്നെ കത്തി കൊണ്ട് കുത്താൻ നോക്കി. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു മെഷർമെൻറ്റ് ടേപ്പിൻ്റെ അതുകൊണ്ട് ഞാൻ തട്ടി മാറ്റി, കത്തിയും ടേപ്പും കൂടി എൻ്റെ വണ്ടിയിൽ വീണു. അത് കഴിഞ്ഞ് അവരെൻ്റെ ചുണ്ടിൽ ഇരുമ്പ് പോലത്തൊരു സാധനം കൊണ്ട് ഇടിച്ചു, തലയിൽ, ചെവി, മുഖത്തൊക്കെ ഇടിച്ചു, വയറിൽ, നെഞ്ഞത്തൊക്കെ ഇടിച്ച് എനിക്ക് തല കറങ്ങണ പോലെ ഞാനാകെ മരവിച്ച്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്ന വഴിക്ക് ഛർദ്ദിച്ച് തലകറങ്ങി വീ വണ്ടിയിൽ തന്നെ വീണ അവസ്ഥയുണ്ടായി.
കൂടുതൽ വിവരങ്ങളുമായി സാനു കെ സജീവ ചേരുന്നുണ്ട്. സാനു, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്?
വിഷ്ണു, മൂർക്കിനിക്കര സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഴിമതി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തതിന്റെ പേരിലാണ് രതീഷ് കുമാറിന് മർദ്ദനമേറ്റിട്ടുള്ളത്. ഇന്നലെ പകലായിരുന്നു സംഭവം ഉണ്ടാവുന്നത്. അതായത് പകല് വാട്സാപ്പ് ഗ്രൂപ്പുകളിലടക്കം ഇദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ചർച്ച നടത്തിയിരുന്നു. അതായത് രതീഷിന്റെ സുഹൃത്തുക്കൾക്ക് ഈ ബാങ്ക് നിക്ഷേപമുണ്ട്, അവരുടെ ആശുപത്രി, അതായത് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ചികിത്സയുമായി ബന്ധപ്പെട്ട് പണം തിരികെ ചോദിച്ചപ്പോൾ സ്ഥിര നിക്ഷേപം തിരികെ ചോദിച്ചതിനാണ് കൊടുക്കില്ല എന്നാണ് ബാങ്കിൽ നിന്ന് മറുപടി ലഭിച്ചത്. ഇവർക്ക് അവിടെ കുറിയുമുണ്ടായിരുന്നു. എന്നാൽ ആ സ്ഥിര നിക്ഷേപം ഇപ്പോൾ നൽകാൻ സാധിക്കില്ല എന്ന ബാങ്കിന്റെ ഭാഗത്തുനിന്നുണ്ടായ മറുപടിയാണ് ഇദ്ദേഹം ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിലടക്കം ചർച്ചയാക്കി വെക്കുന്നത്. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി പ്രദേശത്തെ സി പി എം നേതാവും ഒപ്പം ആ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അർജുൻ്റെ വന്ന് ഈ രതീഷ് കുമാറിന്റെ വാഹനം തടയുകയും വാഹനത്തിൽ നിന്ന് വലിച്ചിറക്കി മുഖത്തും അതേപോലെ തന്നെ കവിളിലുമൊക്കെ വലിയ അക്രമം നടത്തിയിട്ടുള്ളത്. രതീഷ് കുമാർ പരിക്കേറ്റിട്ട് നിലവിൽ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അഴിമതി കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് കുറെ കാലമായിട്ട് തൃശ്ശൂർ മേഖലയുമായി ബന്ധപ്പെട്ട് കരുവന്നൂർ സഹകരണ ബാങ്ക് അടക്കമുള്ള ബാങ്കുകളിലെ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ചർച്ചകളൊക്കെ തൃശ്ശൂരിൽ നടക്കുന്നുണ്ട്. ഈ ചർച്ചകളൊക്കെ പാർട്ടിക്ക് വലിയ തിരിച്ചടിയാവുന്നു എന്ന് കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ മൂർക്കിനിക്കരയിലെ അടക്കമുള്ള സർവീസ് സഹകരണ ബാങ്കിൽ അഴിമതികൾ കൂടി പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആ ആ അത്തരത്തിൽ കൊണ്ടുവന്നതിന്റെ പേരിലാണ് ഈ ഒരു അക്രമം ഉണ്ടായതെന്നാണ് രതീഷ് പറയുന്നത്. നിലവിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പരാതി നൽകിയെങ്കിലും ഇതുവരെ നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ലെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.
യെസ്, ശരി, സാനു ആണ് വിവരങ്ങൾ നൽകിയത്.